Sreedharan ചേട്ടൻ മുഖ്യമന്ത്രിയാകുന്നു, സുരേന്ദ്രൻജി ആഭ്യന്തരമന്ത്രിയാകുന്നു, ശോഭാ സുരേന്ദ്രൻ ആരോഗ്യമന്ത്രിയാകുന്നു. ഓഹോ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആ ആളെ കിട്ടും. പക്ഷെ അക്കൂട്ടത്തില് നമുക്ക് ആളെ വേണം. അതിന് നമ്മള് ആ ഗോപാലേട്ടൻ്റെ മോനല്ലേ, ഒന്നിങ്ങോട്ട് വന്നേ. എടാ, നീ ഏതുവരെയാ പഠിച്ചിരിക്കുന്നേ? ഏത് എം ബി? ഓഹോ, എം ബി ആണ്. ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയാക്കി തരാം. ഹലോ, സുരുചി അല്ലേ? ഗുരുജി അല്ലേ? സോറി, സുരു സുരുചി അല്ലേ? സുരുചി. ആ സുരുചി, നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയാക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ആ നമ്മുടെ ആ ആദിവാസികളുടെ വിഷയമൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നം, നമുക്ക് തന്നെ വലിയ എതിരാണ്. പക്ഷെ ഇപ്പൊ നമുക്കൊക്കെ കൂട്ടിയിട്ടുള്ള ആ പയ്യനുണ്ടല്ലോ, ആ ഹാ അവനന്നെ അവനൻ. ഓക്കെ ഓക്കെ സുരുചി, നീ നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും റെഡിയായ സ്ഥിതിക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ തപ്പി നടക്കുന്ന ബി ജെ പിക്കാർക്ക് നിലവിൽ കിട്ടുന്നത് പച്ചത്തെറിയാണ്. വിദ്യാഭ്യാസമുള്ള യുവാക്കളെ തപ്പിപ്പിടിച്ചിട്ട് അവരെ കൊണ്ടുവന്ന് വിദ്യാഭ്യാസ മന്ത്രിയാക്കി കളിയാമെന്ന് വിചാരിക്കുന്ന സംഘിക്ക് കിട്ടിയത് ദാ നേരത്തെ ആ സ്ക്രീനിൽ കണ്ട അതേ അവസ്ഥയാണ് ലഭിക്കുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ട്രോള് കണ്ടു, ചിരിച്ച് ഊപ്പാടിളകി എന്ന് വേണം പറയാൻ. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒരിടത്ത് മാത്രമേ തോൽക്കുകയുള്ളൂ. ഞെട്ടിപ്പോയി ആ ട്രോള് കണ്ട്. ആദ്യം ഞാനിങ്ങനെ ഒന്ന് നോക്കി, ഇതെന്താപ്പാ ഇങ്ങനെ ഒരു സംഭവം എന്ന്. പിന്നീടാണ് കാര്യം പിടികിട്ടുന്നത്. നിലവിൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സുരേന്ദ്രൻ ജി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മത്സരിച്ചു കഴിഞ്ഞാൽ ഒരാളല്ലേ തോക്കുകയുള്ളൂ എന്നുള്ളതാണ് ആ ട്രോള്. ആ രസകരമായ ട്രോളും അതുപോലെ തന്നെ എത്രയോ തമാശകളുമാണ് നമുക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഓരോ തിരഞ്ഞെടുപ്പിലും തരുന്നുള്ളത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ ടെൻഷനിൽ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇവരുടെ ഈ തമാശകൾ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവിക്കുകയാണ്. ആ ജീവിതമാണ് നമുക്ക് തമാശയായി തോന്നുന്നുള്ളത്. സംഘപരിവാർ പാളയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാ രീതിയിലുമുള്ള യുക്തി കട്ടായി പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് യുക്തിക്കനുസൃതമായിട്ടുള്ള ഒരു കാര്യവും അവർക്കിടയിൽ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അത്തരം കാര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവർ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഏറ്റവും വലിയ രീതിയിൽ കാണേണ്ട കാര്യം. എന്തായാലും ബി ജെ പിക്ക് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു സീറ്റ് പോലും ഈ തിരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലും ഒരാൾ വോട്ട് കച്ചവടത്തിന് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു എന്ന് വരാം. എന്നാൽ പോലും ഭരണം പിടിക്കുക എന്ന് പറയുന്നത് അവരുടെ സ്വപ്നം മാത്രമാണ്. News desk, public Kerala.